ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ അങ്ങനെ വക്കീലിനോട് പറയണേ, അല്ലെങ്കിൽ തന്നെ കോടതി കേസ് തോക്കുന്നതും ജഡ്ജിയുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുന്നതും വക്കീലിന് പുത്തരിയൊന്നും അല്ലല്ലോ. അന്നേരം മുകുന്ദൻ ദേഷ്യത്തിൽ പറയണേ, അതെ കുറച്ച് ദിവസവും ഞാൻ സഹിക്കുന്നു, കുട്ടിക്ക് മുതിർന്നവരോട് മര്യാദക്ക് ബഹുമാനത്തോട് സംസാരിക്കാനായിട്ട് അറിയില്ലേ? വെറുതെ എന്നാക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നതിന് പകരം ആ വണ്ടി കയറി 4 റൗണ്ട് ചുട്ട് എന്നിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാൻ നോക്ക്. അങ്ങനെ പറഞ്ഞ് ദേഷ്യത്തിൽ മുകുന്ദൻ അകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. ഈ സമയം ഇത് കേട്ടുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശേടാ, ഇവനിതെന്ത് പറ്റിയതാ? മോളെ മോള് അവൻ പറഞ്ഞു എന്ന് മനസ്സിൽ വെക്കല്ലേ. അന്നേരം മഹിമ പറയണേ, ഏയ് ഇല്ലമ്മേ, ഗിരിയേട്ടൻ്റെ കാര്യത്തെക്കുറിച്ച് അമ്മ പറഞ്ഞില്ലേ, അതുപോലെ മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും കാര്യം വക്കീലിന് സംഭവിച്ചിട്ടുണ്ടാവും, അതിൻ്റെ സങ്കടത്തിലും വിഷമത്തിലായിരിക്കും എന്നോട് അങ്ങനെ പറഞ്ഞത്. അത് ഞാൻ അങ്ങനെ എടുക്കുന്നുള്ളൂ. എന്നാൽ പിന്നെ ഞാൻ അങ്ങ് ചെല്ലട്ടെ, വക്കീൽ പറഞ്ഞതുപോലെ എനിക്ക് കുറച്ച് ജോലിയുണ്ട്, 2-3 ഡെലിവറി കൊടുക്കാനുണ്ട്, നാളെ വരാമേ. അങ്ങനെ പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഗൗരിയമ്മ അകത്തേക്ക് ദേഷ്യത്തിൽ ചെന്ന് അവിടെ ഇരിക്കുന്ന തലോണിയെടുത്ത് മുകുന്ദൻ ഇങ്ങനെ അടിക്കുവാണ്. അന്നേരം മുകുന്ദൻ പറയണേ, അമ്മേ ചുമ്മാ ഇരിക്കും, ഞാൻ ഒന്നാമതേ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കേ, അമ്മയും കൂടി എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ. അന്നേരം ഗൗരിയമ്മ പറയണേ, നീ എന്തിനാടാ വീട്ടിൽ വന്ന ആ കൊച്ചിനോട് ഇങ്ങനെയൊക്കെ മോശമായിട്ട് സംസാരിച്ചത്? അതിന് മാത്രം എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായത്? ഈ സമയം മുകുന്ദൻ നടന്ന കാര്യങ്ങളൊക്കെ പറയണേ, അമ്മേ അമ്മക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാ, അമ്മ പറഞ്ഞത് ശരിയായിരുന്നു, സ്വപ്ന എന്നെ കള്ളം പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. അന്നേരം അമ്മ ചോദിക്കണേ, നീ എന്തൊക്കെയാടാ പറയുന്നത്? നീയല്ലേ പറഞ്ഞത് അവൾ നിനക്ക് വേണ്ടി എന്തോ ഷർട്ടൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കുമായിരുന്നെന്ന്? അത് സത്യോ, അവൾ ഷർട്ട് വാങ്ങിക്കുമായിരുന്നു, പക്ഷേ അതെനിക്ക് വേണ്ടിയല്ല, സഞ്ജയിന് വേണ്ടിയാ. സഞ്ജയോ? അതാ ഗോപാലൻ്റെ മോനല്ലേ? അതെ അത് തന്നെ, അവൻ്റെ ബർത്ത്ഡേ ആണ് നിന്ന്. അതേക്ക് അമ്മ പറയണേ, ആഹാ അത് കൊള്ളാലോ, അവൻ്റെ ബർത്ത്ഡേക്ക് ഷർട്ട് സമ്മാനിക്കാൻ നീ തന്ന പൈസയാണോ അവൾ ഉപയോഗിക്കുന്നത്? ഇപ്പം തന്നെ മനസ്സിലായല്ലോ അവളുടെ സ്വഭാവം എന്താണെന്ന്. ഇങ്ങനെ ഒരുത്തിയാണല്ലോ നീ സ്നേഹിച്ചതും. എന്താണെങ്കിലും ഇപ്പോഴെങ്കിലും അവളുടെ തനി സ്വഭാവം അറിഞ്ഞല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. കല്യാണത്തിന് ശേഷം ഇതറിയുന്നെങ്കിൽ എന്ത് ചെയ്യാനാ? എന്താണെങ്കിലും ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല, നീ അവളെ മറന്നേക്ക്, അവളെക്കുറിച്ചുള്ള ചിന്ത തന്നെ നിന്നെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളാ. അന്നേരം മുകുന്ദൻ പറയണേ, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? അങ്ങനെയൊന്നും എനിക്കവളെ വിട്ടുകളയാൻ പറ്റില്ല. വർഷങ്ങളായിട്ട് എൻ്റെ ഉള്ളിൽ അവളാണ്. അവളെ ഈ ഒരു ചെറിയ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് എനിക്ക് അവളെ ഉപേക്ഷിച്ച് കളയാനായിട്ടാവില്ല. നമ്മൾ മനുഷ്യന്മാർക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സന്ദർഭത്തിലും തെറ്റ് പറ്റാമല്ലോ. സ്നേഹമുള്ളപ്പോൾ ആ തെറ്റ് ക്ഷമിച്ച് കൂടെ നിർത്തുകയല്ലേ വേണ്ടത്. അവൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ക്ഷമിക്കണം, അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. ആ സഞ്ജയ് എന്ന് പറയുന്നവൻ ചതിയനാണ്, അവൻ്റെ ചതിയിൽ അവളൊരിക്കലും വീണു പോകാൻ പാടില്ല. അവളെ പറഞ്ഞു തിരുത്തി കൂടെ നിർത്തുക വേണ്ടത്. ഈ സമയം അമ്മ പറയണേ, എടാ മോനെ നീ എന്തൊക്കെയാ പറയുന്നത്? അവൾ നീ പറഞ്ഞാൽ നിന്റെ വാക്ക് കേൾക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ നിനക്ക് ചേർന്ന പെണ്ണല്ലടാ, നീ അവളെ മറന്നേക്ക്. അന്നേരം മുകുന്ദൻ അമ്മയോട് ദേഷ്യപ്പെടണേ, അമ്മേ ഞാനൊരു തെറ്റ് ചെയ്താൽ അമ്മ എന്നോട് ക്ഷമിക്കില്ലേ? അതുപോലെ തന്നെ ഈ കാര്യത്തിലും അമ്മ വെറുതെ അവളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട, അങ്ങനെ ചെയ്താൽ നമ്മൾ തമ്മിൽ തെറ്റേണ്ടി വരും. ഇക്കാര്യം അമ്മയോട് പറഞ്ഞു തന്നെ അബദ്ധമായി പോയി. അങ്ങനെ പറഞ്ഞ് മുകുന്ദൻ നേരെ റൂമിലേക്ക് പോകുവാണ്.
പിന്നീട് കാണിക്കുന്നത് രാത്രി റൂമിലിരുന്ന് ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന മഞ്ജുവിനെയാണ് കേട്ടോ. ഈ സമയം ഗിരി ഡോറി തട്ടുക, അകത്തേക്ക് വരാമോ എനിക്ക്? അന്നേരം മഞ്ജു ചിരിച്ചുകൊണ്ട് ആ വന്നോളൂ എന്ന് പറയുവാണ് കേട്ടോ. എന്നിട്ട് ഗിരി അകത്തേക്ക് വരുമ്പോൾ മഞ്ജു പറയണേ, അത് ശരി, അപ്പം മാന്യമായിട്ട് അകത്തേക്ക് വരാനൊക്കെ അറിയാമല്ലേ? അതേക്കുന്ന ഗിരി പറയണേ, എടി രാവിലെ നീ മനഃപൂർവ്വം ഡോർ ലോക്ക് ചെയ്ത് ഡ്രസ്സ് മാറിയതാ, എന്തിനാ? എന്നെ വശീകരിക്കാൻ. എന്നെ വശീകരിച്ച് കുപ്പിയിലാക്കി കഴിഞ്ഞാൽ നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ പറ്റുമല്ലോ. പിന്നീട് അമ്മ സ്വപ്നയൊക്കെ നിന്നെ എതിർത്ത് സംസാരിച്ചാലും എന്നെ കൂട്ടുപിടിച്ച് നിനക്ക് വാദിക്കാം. അതിന് നീ ഒരിക്കൽ നമ്പറല്ലേടി, അതൊക്കെ എല്ലാം എനിക്ക് മനസ്സിലാവുന്നൊക്കെയുണ്ട്. അതേക്കുന്ന മഞ്ജു പറയണേ, അയ്യടാ വശീകരിക്കാൻ പറ്റിയ ഒരാൾ വന്നിരിക്കുന്നു, നിങ്ങളെ വശീകരിക്കാൻ നിങ്ങളാരാ? തപസ് ചെയ്യുന്ന വിശ്വാമിത്രനോ? പിന്നെ അമ്മയുടെ എൻ്റെ ഇടയിലുള്ള പ്രശ്നം അത് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞാൻ തന്നെ തീർത്തോളാം. അത് തീർക്കാനായിട്ട് എനിക്കാരുടെ സഹായമൊന്നും ആവശ്യമില്ല. ഗിരിയേട്ടന് തീരെ ബുദ്ധിയില്ലാന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ആരാണ് ഗിരിയേട്ടനെ വശീകരിക്കാൻ ശ്രമിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയേനെ. എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ആരെക്കുറിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്? ശാലിനി. അവളല്ലേ ഗിരിയേട്ടൻ്റെ പിന്നാലെ നടക്കുന്നത്? കല്യാണം കഴിഞ്ഞ ആളാണെന്നുള്ള ഒരു ബോധം അവൾക്കില്ല. അവളിങ്ങനെ ഗിരിയേട്ടൻ്റെ പിന്നാലെ ഇപ്പോഴും മണപ്പിച്ച് നടക്കുവാണല്ലോ. ഗോപാൽജിയുടെ മകളായതുകൊണ്ട് ഗിരിയേട്ടന് ചിലപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും. അതേക്കുമ്പോൾ ഗിരി പറയണേ, ആ ഇപ്പം എനിക്ക് മനസ്സിലായി, ഇതിൻ്റെ പേരാണ് അസൂയ. എൻ്റെ പിന്നാലെ ഒരു പെണ്ണ് നടക്കുന്നുണ്ടെന്നറിഞ്ഞിട്ടേ നിനക്ക് തീരെ പിടിക്കുന്നില്ല, അതല്ലേ ഇത്? അന്നേരം മഞ്ജു പറയണേ, അയ്യടാ അതിന് അസൂയപ്പെടാൻ പറ്റിയൊരു കാര്യമാണല്ലോ ഇത്. ഒരു പെണ്ണ് പുറകെ നടക്കുന്നു എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ പുറകെ എത്ര ആണുങ്ങൾ നടന്നിട്ടുണ്ട്. അവരോടൊക്കെ പറയേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൽ പിറന്ന പെൺപിള്ളേരൊക്കെ അങ്ങനെയാ. അതൊക്കെ കേൾക്കുമ്പോൾ ഗിരി ഒന്നിങ്ങനെ ആലോചിക്കുക, ഇവള് പറഞ്ഞതൊക്കെ സത്യമായിരിക്കുമോ? ഇവളുടെ പിന്നാലെ കുറേ പേര് നടന്നിട്ടുണ്ടാകുമോ? ഇവളെ കാണാൻ സുന്ദരിയാണ്, നന്നായിട്ട് പാടുകയും ചെയ്യും. പിന്നെ ഈ നാട്ടിലുള്ളവന്മാർ അത്ര മോശമൊന്നുമല്ലല്ലോ, ഫുള്ള് വായി നോക്കികളാ, സത്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ് കേട്ടോ. അത് കാണുന്ന മഞ്ജു പറയുന്നതൊക്കെ ഏൽക്കുന്നുണ്ട് എന്നുള്ള മട്ടിലെ സന്തോഷിക്കണേണ്. എന്നിട്ട് ഗിരിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കണേ, എന്തു പറ്റി, എന്തേ അതൊക്കെ ആലോചിച്ച് അസൂയ തോന്നുന്നുണ്ടോ ഗിരിയേട്ടന്? അന്നേരം ഗിരി പറയണേ, പിന്നെ എനിക്കതല്ലേ പണി, നിന്റെ പുറകെ ആരെങ്കിലും നടന്നാ എനിക്കെന്താ? അയ്യടാ അസൂയ തോന്നാൻ പറ്റിയൊരു സാധനം. അങ്ങനെ പറഞ്ഞ് ഗിരി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ മഞ്ജു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ വക്കീൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയത്ത് സ്വപ്നയുടെ കോൾ വരുവാണ്. ഹലോ മുകുന്ദ, നിനക്കെന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? അന്നേരം മുകുന്ദൻ പറയണേ, സത്യം പറഞ്ഞാൽ ഈ ഇന്നലെ നടന്ന കാര്യങ്ങളുടെയൊക്കെ മേൽ എനിക്ക് നിന്നോട് ദേഷ്യം തോന്നേണ്ടതാ. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് നിന്നെ മായ്ക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. നമ്മൾ രണ്ടും പരസ്പരം സ്നേഹിക്കുന്നവരല്ലേ, അപ്പോൾ നമുക്കിടയിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ അത് ക്ഷമിക്കുകയല്ലേ വേണ്ടത്. അന്നേരം സ്വപ്ന ചോദിക്കണേ, അല്ല ഗൗരിയമ്മ അവിടെ നിന്ന് പോയോ? ഇല്ല, കുറച്ച് കഴിയുമ്പോൾ പോകും. എന്താ നീ ചോദിച്ചേ?
പോകുമ്പോൾ നീ എനിക്കൊരു മെസ്സേജ് ഇടണേ. എന്തിനാ എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ സ്വപ്ന പറയണേ, അത് എനിക്ക് നിന്നെ ഒന്ന് കാണണം, കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കണം. ആ ശരി, ഞാൻ മെസ്സേജ് ഇടാം. അങ്ങനെ പറഞ്ഞ് മുകുന്ദൻ സന്തോഷത്തോടെ കോള് കട്ടാക്കുവാണ്. എന്നിട്ട് അവിടെ സോഫയിലെ തലോണിയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക. പക്ഷേ ഫ്ലോറൊന്നും ക്ലീനല്ല, ഒന്ന് അടിച്ചേക്കാം. അങ്ങനെ പറഞ്ഞ് ചൂലൊക്കെ എടുത്ത് അടിക്കുവാണ് കേട്ടോ. ഈ സമയം അമ്മ പോകാൻ തുടങ്ങുന്നത് കാണുമ്പോൾ മുകുന്ദൻ ചൂലൊക്കെ ബാഗിലേക്ക് മാറ്റുവാണ്. എന്നിട്ട് അമ്മയോട് സ്വപ്ന വീട്ടിലേക്ക് വരുന്ന കാര്യമൊക്കെ പറയുവാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അമ്മ പറയണേ, ഹാ നീ അവളെ പിന്നെയും വിശ്വസിക്കാൻ പോകുവാണോ? നിനക്ക് കിട്ടിയതൊന്നും മതിയായില്ലേ? അന്നേരം മുകുന്ദൻ പറയണേ, അമ്മേ, അമ്മയോട് ഞാൻ ഇന്നലെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലേ? സ്വപ്ന എന്നോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ചെയ്യാനാ പോകുന്നത്. അവളൊരു തെറ്റ് ചെയ്തു, ഞാൻ അവളോട് ക്ഷമിക്കും. അതുപോലെ ഞാൻ ഒരു തെറ്റ് ചെയ്താൽ അവളും എന്നോട് ക്ഷമിക്കും. സ്നേഹിക്കുന്നവർക്കിടയിൽ ഇങ്ങനെയല്ലേ വേണ്ടത്? പരസ്പരം സഹിക്കുകയോ ക്ഷമിക്കുകയോ ഒക്കെ വേണം. ഇതാ അമ്മയുടെ വണ്ടി വന്നു, അമ്മ വേഗം ചെല്ല്, വൈകിട്ട് കാണാം. അങ്ങനെ ഗൗരിയമ്മ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് രാവിലെ സ്റ്റേഷനിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന മഞ്ജുവിനെയാണ് കേട്ടോ. ഈ സമയം ഗിരി കട്ടിലിൽ ലാപ്ടോപ്പിൽ ഇങ്ങനെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം മഞ്ജുവിൻ്റെ ഒരുക്കമൊക്കെ കണ്ടിട്ട് ഗിരി പറയണേ, ഓ പോലീസ് സ്റ്റേഷനിൽ ജോലിക്കല്ലേ പോകുന്നത്, പിന്നെ ആരെ കാണിക്കാൻ ഇങ്ങനെ കിടന്നൊരുങ്ങുന്നത്? അവിടെയുള്ള പോക്കറ്റടിക്കാരെയും പിടിച്ചുപറിക്കാരെയൊക്കെ കാണിക്കാനോ? അന്നേരം മഞ്ജു പറയണേ, അതെ ഞങ്ങൾ പെണ്ണുങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ച് അണിഞ്ഞൊരുങ്ങിയിട്ടൊക്കെ പോകാറുള്ളൂ. എന്ത് ചെയ്യാനാ, എൻ്റെ കാര്യത്തിൽ വീട്ടിലൊരു ഗുണ്ടയല്ലേ ഉള്ളത്. അന്നേരം ഗിരി ചോദിക്കണേ, എന്താ എന്താ പറഞ്ഞ? ഏയ് ഒന്നുമില്ല. അന്നേരം ഗിരി പറയണേ, ചില പെണ്ണുങ്ങളെ ആണുങ്ങളെയൊക്കെ സെറ്റാക്കാൻ വേണ്ടിയാ ഇങ്ങനെ ഒരുങ്ങി നടക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഞാൻ നിന്റെ വലയിൽ പെട്ടുപോയല്ലോ, ഒരു പോലീസുകാരിയെ കിട്ടി ജയിലിലുമായി. അന്നേരം മഞ്ജു പറയണേ, ഗിരിയേട്ടന് ചിലപ്പോൾ ഈ കല്യാണം ഒരു ജയിൽവാസമായിട്ട് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കുമല്ലോ ജയിലിൽ ചാടാനായിട്ട് മറ്റുള്ളവരുടെ സഹായം തേടുന്നത്. അന്നേരം ഗിരി ചോദിക്കണേ, മറ്റുള്ളവരുടെ സഹായം തേടിയെന്നോ? ഞാനെപ്പോൾ ചോദിച്ചു? അന്നേരം മഞ്ജു പറയണേ, ഗിരിയേട്ടൻ ചോദിക്കുന്നത് എന്തിനാ? ചോദിക്കാതെ തന്നെ സഹായിക്കാനിവിടെ ആളുണ്ടല്ലോ, ശാലിനിയൊക്കെ അതിനുവേണ്ടി കിണഞ്ഞു കിടന്ന് പരിശ്രമിക്കുന്നുണ്ടല്ലോ. അന്നേരം ഗിരി പറയണേ, ആ എനിക്കറിയായിരുന്നു, കറങ്ങി തിരിഞ്ഞ് നീ അവിടെ തന്നെ വന്ന് നിൽക്കുമെന്ന്. നിനക്ക് നല്ല അസൂയുണ്ട്. എടി, ഈ അസൂയക്കും കഷണ്ടിക്ക് മരുന്നില്ല. അന്നേരം മഞ്ജു പറയണേ, എനിക്കൊരസൂയയില്ല, എൻ്റെ ഭർത്താവ് എങ്ങനെയാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാമല്ലോ. മുഖത്ത് നോക്കി നേരെ ചൊവ്വേ സ്നേഹത്തോടെ ഒരു വാക്കുപോലും പറയില്ല. ഇനി അഥവാ മുഖത്തേക്ക് നോക്കിയത് എന്തെങ്കിലും സംസാരിച്ചാൽ തന്നെയോ അത് ദേഷ്യം പറയാനും ചീത്ത വിളിക്കാനും മാത്രമായിരിക്കും. പെൺകുട്ടികളോട് എങ്ങനെ രണ്ടു വാക്ക് നന്നായിട്ട് സംസാരിക്കേണ്ടെന്ന് പോലും ഗിരിയേട്ടൻ അറിയില്ല. അങ്ങനെയുള്ള ഗിരിയേട്ടനെ എന്ത് കണ്ടിട്ടാണോ എന്തോ ശാലിനി ഇങ്ങനെ പുറകെ നടക്കുന്നത്? അതാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. ഈ സമയം ഗിരി പറയണേ, ഹലോ നീ അങ്ങനെയൊന്നും പറയണ്ട, അമ്മയോടും സ്വപ്നയോടൊക്കെ ഞാനെന്ത് സ്നേഹത്തോടെ സംസാരിക്കുന്നത് അത് നീയും കാണുന്നില്ലേ? അന്നേരം മഞ്ജു പറയണേ, അമ്മയോട് പെങ്ങന്മാരോട് സംസാരിക്കുന്നത് പോലെയല്ല ഞാൻ മറ്റു പെണ്ണുങ്ങളോട് സംസാരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഓ മനസ്സിലായി, നീ ഉദ്ദേശിച്ചത് പ്രേമമല്ലേ? അങ്ങനെ പ്രേമിക്കാനൊന്നും ഈ ഗിരിയെ കിട്ടില്ല, അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. അന്നേരം മഞ്ജു പറയണേ, താല്പര്യമില്ലാഞ്ഞിട്ടല്ല, അതിന് ഗിരിയേട്ടനെ കൊണ്ട് കഴിയില്ല. ഗിരിയേട്ടന് പെൺകുട്ടികളുടെ മുഖത്ത് നോക്കി രണ്ട് നല്ല വാക്ക് സംസാരിക്കാൻ പോലും അറിയില്ല.
അവരെ ഇമ്പ്രസ് ചെയ്യാൻ ഗിരിയേട്ടന് തീരെ പറ്റില്ല. ഓ പിന്നെ എന്ന് ഗിരി പറയുമ്പോൾ മഞ്ജു പറയണേ, അങ്ങനെയാണോ, എന്നാലൊന്ന് പറഞ്ഞു നോക്ക്. നിന്നോടോ? പിന്നല്ലാതെ ഇവിടെ വേറെ ആരുമില്ലല്ലോ. ഗിരിയേട്ടൻ റൊമാൻറ്റിക്കായിട്ട് രണ്ട് വാക്ക് എന്നോട് പറ, എന്നെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് ഗിരിയേട്ടനൊന്ന് നോക്ക്. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഗിരി അവിടെ നിന്നിങ്ങനെ തപ്പിത്തടയുവാണ്. ഈ സമയം മഞ്ജു പറഞ്ഞേ, കണ്ടോ ഗിരിയേട്ടനെ കൂടെ പറ്റുന്നില്ല. അത് പിന്നെ നീ ഇങ്ങനെ ഈ പോലീസ് യൂണിഫോമിലൊക്കെ വന്ന് നിന്നാ എനിക്കെന്താ പറയാൻ തോന്നുന്നത്? അന്നേരം മഞ്ജു പറഞ്ഞേ, ആ അത് കൊള്ളാം, ഇനിയിപ്പോൾ അതിനും കൂടി എന്നെ കുറ്റം പറഞ്ഞോ. ഇങ്ങനെ മസിലും പിടിച്ച് നിൽക്കാൻ മാത്രം ഗിരിയേട്ടനറിയൂ, അല്ലാതെ ഒരു പെൺകുട്ടിയെ ഇമ്പ്രസ് ചെയ്യിക്കാനൊന്നും ഗിരിയേട്ടനെ കൊണ്ട് പറ്റില്ല. അതങ്ങ് സമ്മതിച്ചാൽ പോരെ. അങ്ങനെ പറഞ്ഞ് മഞ്ജു ബാഗൊക്കെ എടുത്ത് അവിടെ നിന്നും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുവാണ്. ഈ സമയം ഗിരി ആകെ ചമ്മലോടെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ഛേ മോശമായിപ്പോയി, അവളുടെ മുമ്പിൽ ഞാനങ്ങ് നാണം കെട്ടുപോയി. അങ്ങനെയൊക്കെ പറഞ്ഞ് ആകെ അങ്ങ് നാണത്തോടെ ചമ്മി ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് സ്വപ്നം വരുന്നതും കാത്ത് വാതിൽക്കൽ നിൽക്കുന്ന മുകുന്ദനെയാണ് കേട്ടോ. ഈ സമയം സ്വപ്നം അവിടെ എത്തുവാണ്. അന്നേരം മുകുന്ദൻ പറയണേ, വാ അകത്തേക്കിരിക്ക്, ഇന്നലത്തെ കാര്യമൊക്കെ നമുക്ക് മറക്കാം, നമുക്കിടയിലെ സ്നേഹം ഒരു ചെറിയ തെറ്റുകൊണ്ട് ഇല്ലാതാവുന്നില്ലല്ലോ. അന്നേരം സ്വപ്നം പറയണേ, വേണ്ട മുകുന്ദ, നമ്മൾ പിരിയുന്നത് തന്നെയാണ് നല്ലത്. എന്താണെങ്കിലും ഒരിക്കലും ഗിരിയേട്ടൻ നമ്മൾ തമ്മിലുള്ള വിവാഹത്തിന് സമ്മതിക്കില്ല. എനിക്ക് നിന്നെപ്പോലെ ഒരു നല്ല ഭർത്താവിനെ കിട്ടാൻ ഭാഗ്യമില്ലെന്ന് ഞാൻ വിചാരിച്ചോളാം. നിനക്ക് എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ ഭാര്യയായിട്ട് കിട്ടും. അന്നേരം മുകുന്ദൻ പറയണേ, സ്വപ്നെ നീ എന്തൊക്കെയാ പറയുന്നത്? ഇന്നലെ നടന്ന കാര്യങ്ങൾക്കൊന്നും നിന്നെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അതെല്ലാം ആ സഞ്ജയാ, അവനൊരു ചതിയനാ. അന്നേരം സ്വപ്ന പറയണേ, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഒരു ഭാവിയുമില്ലാത്ത ഈ ബന്ധം ഇനി തുടരുന്നതിൽ അർത്ഥമില്ല. അത് ഞാൻ തീരുമാനിച്ചതാ. പിന്നെ നിന്റെ കയ്യിലുള്ള ഞാൻ അയച്ച മെസ്സേജുകളും ഫോട്ടോസും ഒക്കെ നീ ഡിലീറ്റ് ചെയ്തേക്ക്. അത് നിന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല. നീ വല്ല ഫോൺ റിപ്പയർ ചെയ്യാനോ മറ്റോ കടയിൽ വല്ലതും കൊടുക്കുമ്പോൾ അവരിത് പുറത്ത് ലീക്ക് ചെയ്താലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ സമയം മുകുന്ദൻ ചോദിക്കണേ, സ്വപ്നെ നിനക്കെത്ര കൂളായിട്ടാ ഇത്രയും വർഷത്തെ നമ്മുടെ ബന്ധം പിരിയാമെന്ന് പറയാൻ പറ്റിയത്? ഇത്രയും നാൾ നീ എന്നെ വെറുമൊരു ATM മാത്രമായിട്ട് ഉപയോഗിക്കുമായിരുന്നില്ലേ? അന്നേരം സ്വപ്ന പറയണേ, നിന്റെ കാശ് പോയതാ പ്രശ്നമെങ്കിൽ എത്ര രൂപയാണ് നിനക്ക് ചിലവായതെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ തിരികെ തന്നോളാം. അന്നേരം മുകുന്ദൻ പറയണേ, നീ എനിക്ക് പൈസയൊന്നും തിരികെ തരണ്ട, അതൊക്കെ ഞാൻ നിനക്ക് സ്നേഹത്തോടെ തന്നതാ, അതൊന്നും ഒരിക്കലും ഞാൻ തിരികെ ചോദിക്കില്ല. ഇതാ ഇപ്പം തന്നെ ഞാൻ ആ മെസ്സേജസും ഫോട്ടോസും ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്വപ്നയുടെ മുമ്പിൽ വെച്ച് തന്നെ അതെല്ലാം ഡിലീറ്റ് ചെയ്യുവാണ്. അന്നേരം സ്വപ്ന ചോദിക്കണേ, ഇതിൻ്റെ കോപ്പീസൊന്നും നിൻ്റെ കയ്യിലില്ലല്ലോ? ഇല്ലാന്ന് മുകുന്ദൻ പറയുക. എന്നാൽ അപ്പോൾ ശരി സ്വപ്നെ, നിനക്ക് നമ്മൾ തമ്മിൽ പിരിയാൻ പോകുന്നതിൽ ഒരു വിഷമവും ഇല്ലേ? അന്നേരം സ്വപ്ന പറയണേ, എന്തിനാ വിഷമിക്കുന്നേ? നീ എനിക്ക് ചേർന്ന ആളല്ലെന്ന് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. എൻ്റെ ഒരാവശ്യം പോലും മര്യാദക്ക് സാധിച്ചു തരാൻ നിന്നെക്കൊണ്ടാവില്ല. അഥവാ എന്തെങ്കിലും ചെയ്തു തരണമെങ്കിൽ തന്നെ എൻ്റെ ഏട്ടനോട് തന്നെ നിനക്ക് പൈസ ചോദിക്കേണ്ടി വരും. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റില്ല. എനിക്കെന്നല്ല, ഒരു പെണ്ണിനും നിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നീ നല്ലവനാ മുകുന്ദ, പക്ഷേ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ നല്ലവനായി ജീവിച്ചിട്ട് കാര്യമില്ല. സത്യവും നീതിയും മാത്രം മുറുകെ പിടിച്ചിട്ട് എന്ത് കാര്യം? കാശിന് കാശ് തന്നെ വേണ്ടേ? അക്കാര്യത്തിൽ നീ ഒരു ഭൂലോക തോൽവിയാണ്.
എന്നാൽ ശരി, അങ്ങനെ പറഞ്ഞ് സ്വപ്ന അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം സ്വപ്ന പറഞ്ഞ വാക്കുകളൊക്കെ കേട്ട് ഹൃദയം തകർന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മുകുന്ദനെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.